തട്ടിപ്പിൻ കൂരിരുൾ കാട്ടിൽ ശിഹാബ് ഔലിയ വന്നു, പിരിക്കുന്നു പാവങ്ങളെ പറ്റിച്ച്. ഓനെക്കാട്ടി നന്നായിട്ട് ഞാൻ പാടുന്നല്ലോ കണക്കിന്. ഓർക്ക് പറയും ഞാൻ പോയിട്ട് രണ്ട് പാട്ട് പാടിയിട്ട് കുറച്ച് പിരിവെടുത്ത് വന്നാലോ ആലോചിക്കാം. നമസ്കാരം, സലീം ബിൻ കാസിമാണ്. യൂട്യൂബ് ഔലിയ ഷിഹാബ് ചോറ്റൂരുമായി ബന്ധപ്പെട്ട ഈ സീസണിലെ അവസാനത്തെ വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോയുടെ ഒരു തുടർച്ചയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ചോറ്റൂർ ഔലിയ പറഞ്ഞിരുന്നു അദ്ദേഹം ഒരാളുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും കൈപ്പറ്റിയില്ല എന്ന്. ആ ഒരു വീഡിയോയിൽ തന്നെ അദ്ദേഹം കൈപ്പറ്റിയതായിട്ടും പറയുന്നുണ്ട്. ഇന്ന് അതിന്റെ തെളിവുകൾ സഹിതം പൊളിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ചോറ്റൂർ ഔലിയ പറഞ്ഞ ആ ഒരു വീഡിയോ ഒരിക്കൽ കൂടി ഒന്ന് കേട്ടു നോക്കാം.
അഗ്രസീവ് ആയിട്ടുള്ള ഒരു ട്രൈബൽസിന്റെ ഏരിയ, ആദിവാസി ഏരിയ, ബംഗ്ലാദേശിലാണ് സംഭവം. ബംഗ്ലാദേശിന്റെ ബോർഡറിലാണ് സംഭവം. ബംഗ്ലാദേശിന്റെ ഒരു കിലോമീറ്റർ അടുത്തുള്ള സംഭവമാണത്. ട്രൈബൽസ് ഏരിയ, ആദിവാസി ഏരിയയാണ്, മുസ്ലിം ആദിവാസി ഏരിയ. അവിടെ അഗ്രസീവ് ആയിട്ടുള്ള ജനങ്ങൾ, അറിവ് വളരെ കുറവുള്ള ആളുകളാണ്,
കഴിഞ്ഞ സെൽഫി വീഡിയോയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അവൻ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണിത്. ഇവരെന്താന്ന് വെച്ചാൽ ഇവൻ ഒരു സെൽഫി എടുക്കാൻ വന്ന ഒരു പയ്യന്റെ കയ്യിൽ നിന്ന് ഫോൺ എടുത്ത് എറിഞ്ഞു. അത് വിവാദമായ സമയത്ത് ആ നാട്ടുകാരെയാണ് അവൻ കുറ്റം പറയുന്നത്. അവിടെ അറിവില്ലാത്ത ജനങ്ങളാണ്, പത്ത് പൈസന്റെ ഗതിയില്ലാത്ത ആളുകളാണ്, ആദിവാസി ആദിവാസികളാണെങ്കിൽ എന്താണ് പ്രശ്നം? നിനക്ക് എന്താ പ്രശ്നം? ആദിവാസികളാണെങ്കിൽ ആദിവാസികളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ ആ നാട്ടുകാരെയാണ് ഇവൻ കുറ്റം പറയുന്നത്. അവിടെ അറിവുള്ള ബുദ്ധിയുള്ള വിവരമുള്ള ആളുകളായിരുന്നെങ്കിൽ നിനക്ക് അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യം വരില്ലായിരുന്നല്ലോ സിയാബേ. നിന്നെ അവർ അങ്ങോട്ടേക്ക് അടുപ്പിക്കില്ലായിരുന്നല്ലോ. നീ അറിവില്ലാത്ത വിവരമില്ലാത്ത ആളുകളെ തേടി പിടിച്ച് അങ്ങോട്ടേക്ക് പോയതല്ലേ അവരെ പറ്റിക്കാൻ? അതല്ലേ അതിന്റെ യാഥാർത്ഥ്യം. അപ്പോ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ അങ്ങോട്ടേക്ക് പോയത് എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അറിവില്ലാത്ത, ഒന്നുമില്ലാത്ത, ഭക്ഷണം പോലും കഴിക്കാത്ത ആളുകളിലേക്ക് അന്നം എത്തിക്കാൻ കഴിയുന്നുണ്ട്. ഒരാളെ കയ്യിൽ നിന്ന് ഒരു രൂപ പിരിച്ചിട്ടല്ല, എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ പൈസ കൊണ്ട്, ഏഹ് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എനിക്ക് തരുന്ന ആ ഒരു ചെറിയ തുച്ഛമായ പൈസ ഞാൻ അവർക്ക് വേണ്ടി ചിലവഴിക്കുന്നു.
നമ്മളെ ചോറ്റൂർ ഔലിയ പറയുന്നത് അവർ അറിവില്ലാത്ത ആളുകളാണ്, വിവരമില്ലാത്ത ആളുകളാണ്, ആദിവാസികളാണ്, അതാണ് ഇതാണ്, മാങ്ങാണ് തേങ്ങാണ്, അവർക്കില്ലാത്ത കുറ്റമൊന്നുമില്ല. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ പോകുന്നത്. അവർ പട്ടിണി കിടക്കുന്ന ആളുകളായതുകൊണ്ട് ഇവന് കിട്ടുന്ന പണത്തിൽ നിന്നൊരു പങ്ക് അവർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കാൻ വേണ്ടിയിട്ടും അവരെ ഇതാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോകുന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ നേരെ തന്നെയാണോ ഔലിയക്കാക്കെ?
ഒരു മനുഷ്യനെ പോലും അൽഹംദുലില്ലാ ഇന്ന് വരെ പറ്റിക്കുകയോ കളവ് പറയുകയോ ചെയ്തിട്ട് ഞാൻ ഒന്നും നേടിയെടുത്തിട്ടില്ല. ഇന്ന് വരെ ഇത്രയൊക്കെ വിവാദം ഉണ്ടായിട്ടും shihab chottur ഒരു രൂപ ഒരാളിൽ നിന്ന് പറ്റിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് പിരിച്ചു എന്നോ, ഒരു രൂപ ഒരാളിൽ നിന്ന് വാങ്ങിയെന്നോ നിങ്ങൾ പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ്? അതങ്ങനെ സംഭവിക്കാത്തത് കൊണ്ടാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ പറയുന്നത്.
നമ്മൾ ഔലിയക്കാക്ക വളരെ സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്. എന്തെന്നറിയോ? ഇദ്ദേഹം ഇന്ന് വരെ ഒരാളിൽ നിന്ന് ഒരു രൂപ പറ്റിക്കുകയോ ഒരു രൂപ പിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്താണെന്നറിയോ? അതങ്ങനെ സംഭവിക്കാത്തതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ സംഭവിച്ചിട്ടില്ല, അത് അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ല. അങ്ങനെ സംഭവിക്കാത്തൊരു സംഭവം ഞാൻ കാണിച്ചുതരാം. പിന്നെ ഇവരൊക്കെ ഔലിയകളായതുകൊണ്ട് പല കറാമത്തുകളും ഉണ്ടാവും. ചിലപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ അർത്ഥ എന്താ പറയാ, ആ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഉണ്ടാവും. എന്തായാലും നമുക്ക് ഔലിയക്കാക്കന്റെ ഒരു ഒരു ഈ പറഞ്ഞ പാവപ്പെട്ട ട്രൈബൽസ് ഏരിയയിൽ പോയിട്ട് വിവരമില്ലാത്ത പാവപ്പെട്ട ജനങ്ങളോട് അദ്ദേഹം സംവദിക്കുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
अच्छा गाड़ी ले लो, कोई प्रॉब्लम नहीं है।
Islam is very simple. अच्छा घर बनाओ, क्या प्रॉब्लम? कोई प्रॉब्लम नहीं है। अच्छा घर बनाओ, अच्छा अच्छा कपड़ा पहनो, अच्छा गाड़ी, सब चाहिए।
നമ്മളെ ഔലിയക്കാക്ക ആ പാവപ്പെട്ട വിവരമില്ലാത്ത അഗ്രസീവായ ആദിവാസി ഏരിയയിൽ പോയിട്ട് അവിടുത്തെ മുസ്ലിങ്ങളോട് അദ്ദേഹം പറയുകയാണ്, ഇസ്ലാം വളരെ സിമ്പിളാണ്, നല്ല വീടുണ്ടാക്കൂ, നല്ല കാറ് വാങ്ങൂ, നല്ല വസ്ത്രങ്ങൾ ധരിക്കൂ, അതൊക്കെ എല്ലാം എല്ലാം വേണം. shihab chottur ഔലിയക്കും അത് വേണമെന്നാണ് പറയുന്നത്. അപ്പോ ആ നാട്ടുകാർ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾ എന്താണ് ചെയ്യുന്നത് എന്നും കൂടെ നമുക്കൊന്ന് കണ്ടുനോക്കാം.
अल्लाह के लिए थोड़ा काम करके
ഇവനെന്താ പറഞ്ഞേ? ഇവൻ ഒരാളുടെ അടുത്ത് നിന്ന് പിരിച്ചിട്ടില്ല, ഒരാളുടെ അടുത്ത് നിന്ന് പണം വാങ്ങിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇവൻ പറഞ്ഞത്. എന്നിട്ട് ഈ പാവപ്പെട്ട നാട്ടുകാരെ, ഇവനെതിരെ ഒരു വിവാദം വന്ന സമയത്ത് ഈ പാവപ്പെട്ട നാട്ടുകാരെ ഇവൻ പറയുന്നത് ഈ വിവരമില്ലാത്ത ആളുകളാണ്, അഗ്രസീവായിട്ടുള്ള ആളുകളാണ്, ആദിവാസികളാണ്, അങ്ങനെയുള്ളവരാണ്, ഇങ്ങനെയുള്ളവരാണെന്നൊക്കെ ഇവനെതിരെ ഒരു വിവാദം വന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ പാവം പിടിച്ച ആളുകളെ കുറ്റം പറയാണ്. എന്നിട്ട് അവര് കൊണ്ടുതരുന്ന പൈസ വാങ്ങിയിട്ട് അവൻ കീശയിലിടാണ്. നാണല്ലേ ഷിഹാബ് നിനക്ക്? നിനക്ക് ഇതിലും നല്ലത് അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ പറയുന്നില്ല. അത് ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങൾ ദൈവ നിങ്ങൾ തീർച്ചയായിട്ടും ഇവനുള്ള മറുപടി നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഈ നാട്ടുകാർ ഇത്രയും കുറ്റം പറഞ്ഞിട്ട് ഇവൻ ഒരാളുടെ അടുത്തുനിന്നും പണം വാങ്ങിച്ചിട്ടില്ല, പിരിച്ചിട്ടില്ല എന്നൊക്കെ സത്യം ചെയ്തിട്ട് ഈ പാവപ്പെട്ട ദരിദ്രരായിട്ടുള്ള ജനങ്ങളുടെ അടുത്ത് പോയിട്ട് ഇവൻ ഔലിയെ ചമച്ചിട്ട് ഇവൻ പൈസ വാങ്ങിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഒന്നുകൂടെ കാണിച്ചുതരാം. ഇവൻ ഇവൻ പറയുന്നത് ഇവൻ നല്ല വസ്ത്രം വേണം, നല്ല വീട് വേണം, നല്ല കാറ് വേണം, നല്ല മറ്റേത് വേണം എന്നൊക്കെ ഇവൻ പറയുന്നത് ഇവന് വേണമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് കേൾക്കുന്ന ജനങ്ങൾ എന്താ വിചാരിക്കുന്നത്? നമ്മളെ പാവം ഔലിയ, പാവം ഔലിയക്ക് നല്ല വീടുണ്ടാക്കണം, നല്ല കാറ് വാങ്ങണം, ഏഹ് ഔലിയാണല്ലോ, നമ്മളൊക്കെ പഠിച്ചോനാണല്ലോ ഈ വന്നിരിക്കുന്നത്, അപ്പൊ ഈ ചങ്ങായിനെ അങ്ങോട്ട് ഇതാക്കി കളാം, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് നമ്മളെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതങ്ങോട്ട് കൊടുക്കുക, മുഴുവൻ അങ്ങോട്ട് കൊടുക്കുക, പുര വിറ്റിട്ടാണ് കൊടുക്കുക എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയിലേക്ക് ആളുകൾ ഇവൻ വഴിതിരിച്ചു വിടുകയാണ്.
अच्छा कपड़ा पहनो, अच्छा गाड़ी, अच्छा घर, सब दुनिया में।
മാഷാ അല്ലാ, മാഷാ അല്ലാ. ആ പാവപ്പെട്ട ആളുകള് ആ പൈസ കൊണ്ട് കൊടുക്കുന്ന ഒരു ആ രംഗം നിങ്ങൾ കണ്ടോ? എന്ത് ഒരു ഭയഭക്തി ബഹുമാനത്തോട് കൂടിയിട്ട് കുനിഞ്ഞു നിന്നിട്ടാണ് ആ പൈസ കൊണ്ട് പൈസ വാങ്ങുന്ന സമയത്ത് ചോറ്റൂർ ഔലിയ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഔലിയന്റെ വലിയ അനുഗ്രഹാശിസുകൾ ഉണ്ടാവും എന്നുള്ള രീതിയിൽ അനുഗ്രഹവും നൽകുന്നുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. എന്തായാലും നമുക്ക് ഔലിയന്റെ ഒരു പാട്ടും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൂരിരുൾ കാട്ടിൽ
നമ്മൾ ഔലിയ കൂരിരുൾ കാട്ടിലാണ്. സമാനിൻ കൂരിരുൾ കാട്ടിൽ, അപ്പൊ കാട്ടിലാണ്. അപ്പൊ ആരെങ്കിലും ഔലിയന്റെ കീശയിലേക്ക് കുറച്ച് വെളിച്ചമിട്ട് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സമാനിൻ കൂരിരുൾ കാട്ടിൽ
ആ ഇട്ട വെളിച്ചം ഒന്നും ആയിട്ടില്ല. അപ്പുറത്ത് നിൽക്കുന്ന കോട്ടിട്ട ആളുണ്ടല്ലോ, മൂപ്പരും കൂടി കുറച്ച് വെളിച്ചമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഔലിയ കുറച്ചും കൂടി ഒരു പ്രകാശം കിട്ടും.
സ്വഭാവ
മാഷാ അല്ലാഹ്, നമ്മളെ ഔലിയ ഇതുപോലെ ആദിവാസി ട്രൈബൽ ഏരിയകളിൽ പോയിട്ട് നമ്മളെ നബിദിന പാട്ടുകളൊക്കെ അവിടെ പാടുന്ന സമയത്ത് അവിടെയുള്ള ആളുകൾ വിവരമില്ലാത്ത ആളുകളാണെന്ന് അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഞമ്മക്കും അറിയാം വിവരമില്ലാത്തതുകൊണ്ടാണ് അവർ സ്വീകരിക്കുന്നത് എന്നുള്ളത്. ഈ നബിദിന പാട്ടൊക്കെ പാടുന്ന സമയത്ത് അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഇവൻ എന്തോ വലിയ എന്തോ ഒരു സംഭവമാണ് ഇവൻ പറയുന്നത്, ഇവൻ പറയുന്നത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഔലിയാണല്ലോ, ഏ അവർക്ക് എന്തോ ഒരു വലിയ എന്തോ ഒരു സംഭവമാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ പാവപ്പെട്ട ആളുകളൊക്കെ കൊണ്ടുപോയിട്ട് കീശയിലും കയ്യിലൊക്കെ ആയിട്ട് പൈസ അങ്ങനെ വാരിക്കോരി കൊടുത്തിട്ട് ഔലിയന്റെ അനുഗ്രഹാശിസുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നത്. യാ റബ്ബേ, വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകണമെന്ന് പറയാതെ വയ്യ. വെറുതെ അല്ല നോർത്ത് ഇന്ത്യയിൽ ബി ജെ പി വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാവുന്ന സമയത്ത് ഈ പറയുന്ന ഔലിയക്ക് പോലും പോയിട്ട് അവിടെ നേതാവാനും ആളുകളെ പറ്റിക്കാനും പറ്റുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സംഖ്യകൾക്ക് എന്തുകൊണ്ട് പറ്റിക്കൂടാ? കാരണം അവർ ഇത്തരത്തിൽ ജയിച്ചും ഇതായിട്ട് പോകുന്നതൊക്കെ ഇങ്ങനെയുള്ള ജനങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. അറിവിന്റെ വെളിച്ചം എത്തിപ്പെടാത്ത സ്ഥലങ്ങളിലേക്ക് ഇതുപോലുള്ള തട്ടിപ്പുകാർ കടന്നു ചെന്നിട്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പാവപ്പെട്ട ജനങ്ങളെ. എല്ലാ നിലക്കും രാഷ്ട്രീയപരമായിട്ടും സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും ഈ ജനങ്ങൾ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവർക്കത് ഇവരത് തിരിച്ച് അറിയുന്ന പോലുമില്ല ഈ പാവപ്പെട്ട ആളുകൾ.
ഞാനൊരു ഔലിയല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഞാനൊരു ആലിമല്ല, ഒന്നുമല്ല.
നീ ഒരു മനുഷ്യനുമല്ല, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ?
അതാണ് അവസ്ഥ. വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ തെളിയിക്കുന്നതല്ല ഞാൻ, ഞാൻ കാര്യം പറയുന്നതാ. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി.
തീർച്ചയായിട്ടും തെറ്റ് നിന്റെ അടുത്തല്ല, തെറ്റ് ആ ജനങ്ങളുടെ അടുത്താണ്. അവർ പാവങ്ങളായിപ്പോയി, അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാതായിപ്പോയി, അവർക്ക് നിന്നെ പോലുള്ള ചൂഷകരെ മനസ്സിലാക്കാനുള്ള ബുദ്ധി പടച്ചവൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് അത് അവിടെയാണ് തെറ്റ് സംഭവിച്ചത്. അല്ലാതെ നീ പറയുന്ന കള്ളത്തരങ്ങളും പച്ച നുണകൾ നീ ഇങ്ങനെ പടച്ചു വിടുന്നിടത്തൊന്നല്ല പ്രശ്നം. ഉം എന്തായാലും നിന്നെ വിശ്വസിക്കാം, നിന്നെ നിന്നെ മാത്രം വിശ്വസിക്കാം. കാരണം അത്രയും സത്യമായിട്ട് പറഞ്ഞാലേ ഈ കാരണം ഒരാളടുത്ത് പിരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അതേ വേദിയിൽ നിന്നിട്ട് തന്നെ നീ പിരിച്ചിട്ടുമുണ്ട്. വല്ലാത്തൊരു ഗതികേട് തന്നെ. തട്ടിപ്പിൻ കൂരിരുൾ കാട്ടിൽ ശിഹാബ് ഔലിയ വന്നു, പിരിക്കുന്നു പാവങ്ങളെ പറ്റിച്ച്. ഓനെക്കാട്ടി നന്നായിട്ട് ഞാൻ പാടണ്ടല്ലോ കണക്കിന്. ഓനക്ക് പറയും ഞാൻ പോയിട്ട് രണ്ട് പാട്ട് പാടിയിട്ട് കുറച്ച് പിരിവെടുത്ത് വന്നാലോ ആലോചിക്കാം. അസ്തഗ്ഫിറുല്ലാഹ്. എന്തായാലും ഈ പാവപ്പെട്ട ആളുകളെ, ഈ ദരിദ്രരായിട്ടുള്ള അറിവില്ലാത്ത ആളുകൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതിന് പകരം, അവർക്ക് അറിവിന്റെ വെളിച്ചം നൽകുന്നതിന് പകരം ഇത്തരത്തിൽ ഈ പറയുന്ന ഹജ്ജിനെ വരെ, അതായത് ഹജ്ജിനൊക്കെ വിറ്റ് യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് ഇത്തരത്തിൽ അത്തരം ആളുകളെ, പാവപ്പെട്ട ആളുകളെ തേടി പിടിച്ച് ചൂഷണം ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ തന്നെ പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. കാരണം ഇത്തരം ആളുകളെ എങ്ങനെ എങ്ങനെ നേരിടണം, ഇങ്ങനെയുള്ള ആളുകളെ എങ്ങനെ ഇവരുടെ തട്ടിപ്പ് നിർത്തണമെന്നൊന്നും എനിക്കറിയില്ല. നമ്മളെ പോലുള്ള സാധാരണ മനുഷ്യർക്ക് ഇത്തരം കാര്യങ്ങൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാം അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ളതിലുപരി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ പൊതുജനങ്ങൾ ഇതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൂടെ ഒന്ന് കമന്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി.